Marble Land, Tirur, Changaramkulam.
Tanur Theyyala road railway മേൽപ്പാല പ്രവൃത്തി ഡിസംബർ അവസാനത്തോടുകൂടി മുഴുവൻ പൂർത്തീകരിച്ച ജനുവരിയിൽ ഗതാഗതത്തിനായി തുറന്നുകൊടുക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. ഗർഡറുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി വിലയിരുത്തുന്നതിനായി പ്രദേശം സന്ദർശിക്കുകയായിരുന്നു മന്ത്രി. പ്രവൃത്തി വൈകിയതിലുള്ള സന്തോഷമാണ് വ്യാപാരികൾ കേക്ക് മുറിച്ച് പ്രകടിപ്പിച്ചതെന്നും പദ്ധതികൾ എല്ലാം വേഗത്തിൽ പൂർത്തീകരിക്കുമെന്നും രാഷ്ട്രീയ മുതലെടുപ്പിന് ആരും ശ്രമിക്കേണ്ടെന്നും മന്ത്രി പറഞ്ഞു. റെയിൽവേയുടെ നേതൃത്വത്തിലുള്ള പ്രവൃത്തി വൈകിയത് പാലത്തിന്റെ മൊത്തം പ്രവൃത്തിയെയും ബാധിച്ചു. ഇത് കാരണം ചെറിയൊരു താമസം വന്നിട്ടുണ്ട്. പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ട് നേരിട്ടിട്ടുണ്ട്. ഇതിൽ ക്ഷമ ചോദിക്കുന്നുവെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. ഇതിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തേണ്ടതില്ലെന്നും നിയോജക മണ്ഡലത്തിലാകെ കോടികളുടെ പ്രവൃത്തികളാണ് നടക്കുന്നതെന്നും ജനങ്ങൾക്ക് നൽകിയ വാക്ക് പാലിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
പ്രവൃത്തി അവസാന ഘട്ടത്തിലാണ്. നമുക്ക് ഡിസംബറോടുകൂടി പൂർത്തീകരിക്കും. നമ്മൾ ഉദ്ദേശിച്ചതിലും കുറച്ച് താമസം വന്നിട്ടുണ്ട്. നമ്മൾ നവംബർ ഈ മാസത്തിൽ തീർക്കാമെന്നായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേ റെയിൽവേയിൽ ചില വർക്കുകൾ താമസിച്ചുകൊണ്ട് ഒരു ടൈം ലിമിറ്റ് ഉണ്ട്. ഓരോ വർക്കുകൾ കഴിഞ്ഞ് 30 ദിവസം, 15 ദിവസം അങ്ങനെ കഴിഞ്ഞേ ഇത് ചെയ്യാൻ കഴിയും. അപ്പം അതിൽ വന്നൊരു താമസമാണ്. എന്തായാലും ഡിസംബറോടുകൂടി പൂർത്തീകരിക്കും. ജനുവരിയിൽ നമുക്ക് തുറന്നു കൊടുക്കാൻ കഴിയും ഓവർബ്രിഡ്ജ്. പക്ഷെ ഇതിൻ്റെ പേരിലൊക്കെ നടക്കുന്ന ഈ സമരങ്ങളൊന്നും അംഗീകരിക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ തിരൂരിലൊരു പാലം ഓവർബ്രിഡ്ജ് നടക്കുന്നുണ്ട്. 20 വർഷമായിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല. അതങ്ങനെ സ്ട്രക്ചറൽ ആയിട്ട് കിടക്കുക. അപ്പോൾ അതും ഇതേ ആളുകൾ ഉള്ള സ്ഥലങ്ങളിൽ അവിടുത്തെ എംപിയും MLA ഒക്കെ മുസ്ലിം ലീഗാണ്. അപ്പോൾ അവരൊക്കെ ഇതിനെ കാണുന്നൊരു രീതി തെറ്റാണ്.
പാലം വരുന്നതിന്റെ തടസ്സം മുസ്ലിം ലീഗും നഗരസഭ ഭരിക്കുന്ന UDFുമായിരുന്നു. സ്ഥലം ഏറ്റെടുക്കുന്നത് തന്നെ പ്രതിസന്ധിയിലായ ഘട്ടത്തിൽ സർക്കാർ തന്നെ നേരിട്ട് ജനങ്ങളുമായി സംസാരിച്ച് സ്ഥലം ഏറ്റെടുക്കുകയായിരുന്നു. ഇതിന്റെ ഫലമായിട്ടാണ് പാലത്തിന്റെ പ്രവൃത്തി തുടങ്ങാൻ കഴിഞ്ഞത്. നാട്ടിൽ കേക്ക് മുറിക്കുന്നത് പിറന്നാളിനും വിവാഹത്തിനും സന്തോഷമുള്ള കാര്യങ്ങൾക്കും മറ്റുമായിരുന്നു. എന്നാൽ റെയിൽവേ മേൽപ്പാല പ്രവൃത്തി സ്ഥലത്ത് താനൂരിലെ വ്യാപാരികളും മുസ്ലിം ലീഗ് പ്രവർത്തകരും ചേർന്ന് കേക്ക് മുറിച്ചത് പ്രവൃത്തി വൈകിയതിലുള്ള സന്തോഷത്തിലാണെന്നാണ് മനസ്സിലാക്കുന്നതെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
സാധാരണ ദുഃഖത്തിലാരും കേക്ക് മുറിക്കാറില്ല. അപ്പോൾ ഈ ഒരു വർക്ക് വൈകിയിലുള്ള സന്തോഷം കൊണ്ടാണ് മുസ്ലിം ലീഗുകാർ കേക്കൊക്കെ മുറിച്ചിട്ട് പറഞ്ഞത്. സാധാരണയിൽ ഇത് വൈകിയിട്ടുണ്ടെങ്കിൽ അതിനല്ലേ പറയണ്ടേ, അല്ലേ? ഒരു പ്രതിഷേധമൊക്കെ വേണ്ടേ. പക്ഷേ വ്യാപാരികളായാലും മുസ്ലിം ലീഗായാലും ഒക്കെ ഒന്ന് തന്നെ. അപ്പോൾ അവർ കേക്ക് മുറിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എനിക്ക് മനസ്സിലായത് ഈ കേക്ക് ഇത് താമസിച്ചതിലുള്ള സന്തോഷം രേഖപ്പെടുത്താനാണ് തോന്നുന്നത്. പക്ഷെ എന്തായാലും നമ്മൾ താമസിപ്പിക്കാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ ഡിസംബർ അവസാനത്തോടു കൂടി ബാക്കിയുള്ള വർക്കുകൾ തീരും. ജനുവരിയിൽ നമ്മൾ തുറന്നു കൊടുക്കും. പുതുവർഷത്തിൽ ഇത് തുറന്നു കൊടുക്കാനാണ് ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തത്. അതേപോലെ നടക്കും. ഇനി മറ്റു തടസ്സങ്ങളൊന്നുമില്ല. ചെറിയൊരു ഡിലേ വന്നിട്ടുണ്ട്. അത് ജനങ്ങളോട് ഒരു ക്ഷമ ചോദിക്കുകയാണ്. കാരണം അത് ഉണ്ടായതാണ്. ജനപ്രതിനിധി എന്നുള്ള നിലയിൽ സമയബന്ധിതമായി പൂർത്തീകരിക്കാനാണ് നമ്മൾ ശ്രമിച്ചത്. പക്ഷേ ഇതുകൊണ്ട് കുറേ ആളുകൾ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് നമ്മുടെ അടുത്ത് താമസിക്കുന്നവർക്ക്. അപ്പോൾ അത് ഏതൊരു വർക്കിനും ഉണ്ടാവും. എങ്കിലും അത്തരത്തിൽ എന്തെങ്കിലും സംഭവങ്ങളുണ്ടെങ്കിൽ നമ്മൾ തന്നെ ക്ഷമ ചോദിക്കുകയാണ്. നമുക്കതിലൊരു മടിയുമില്ല.
CPM area committee അംഗങ്ങളായ M Anilkumar, C P Ashokan, Tanur local secretary P Ajaykumar, Tanur east local secretary K Vivekanandan, P Sundaran, നഗരസഭാ കൗൺസിലർമാരായ P T Akbar, P Rukmini, Ruby Fousi എന്നിവരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു.
താനൂരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യം പൂർത്തീകരണത്തിൽ പോകണം. നമ്മൾ ആഗ്രഹിച്ച, ജനങ്ങൾ ആഗ്രഹിച്ച ഇത്തരം പ്രവൃത്തികൾ പൂർണ്ണതയിലെത്തുമ്പോൾ സ്വാഭാവികമായുള്ള അസ്വസ്ഥത ഉണ്ടാവും. അപ്പോൾ ആ അസ്വസ്ഥത എത്ര കണ്ട് വൈകുന്നു, അതിലുള്ള സന്തോഷമാണ് കേക്ക് മുറിച്ച് ഇവിടെ രേഖപ്പെടുത്തിയത്. അപ്പോൾ ഇനിയിപ്പോൾ കോളേജിൻ്റെ അവിടെ പോയി ഒരു കേക്ക് മുറിക്കാം, കുടിവെള്ള പദ്ധതി വരുന്നുണ്ട്, അവിടെ കേക്ക് മുറിക്കാം, ധാരാളം സാധ്യതകളുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുക എതിരാളികൾ, അത് ചെയ്യട്ടെ.